വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ അതിനകത്തുണ്ട്.
അതെ അതെ,
പലർക്കും ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും വിദേശത്തുള്ള ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി.
ഈ അമേരിക്കൻ കോടതിയിൽ വന്ന കാര്യം ഇന്ത്യയിൽ ആദ്യമായിട്ട് പുറത്തു വരുന്നത്, പത്രങ്ങളെക്കാൾ മുമ്പ് പുറത്തു വിട്ടത് കോൺഗ്രസ് നേതാക്കളാണ്, വെളുപ്പിന് 4 മണിക്ക്. ഇതെങ്ങനെ ഇവർക്ക് ഇത് കിട്ടി?
രാഹുൽ ഗാന്ധിയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പണം ഈ മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ബെനിഫിറ്റ് ഉണ്ടാക്കിയത്.
ഇന്ത്യയുടെ ഭരണാധികാരി അവരുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല, നിൽക്കാത്ത ഭരണാധികാരിയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള വളഞ്ഞ മാർഗങ്ങൾ നോക്കുന്നത് എന്നാണോ?
കറക്റ്റ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിലെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരെ കൈക്കൂലി നൽകി സ്വാധീനിച്ച് കരാറുകൾ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ഇതിലൂടെ അമേരിക്കൻ നിക്ഷേപകരെ സ്വാധീനിച്ചു. ഇത് മറക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ അഴിമതി തട്ടിപ്പ് കേസുകളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ വിഷയം നമ്മളിന്ന് ചർച്ച ചെയ്യുകയാണ്. ഇതിൻ്റെ നിയമവശങ്ങൾ, എത്രത്തോളം ഇത് നിയമപരമായി നിലനിൽക്കുന്നതാണ്, ഇതിൻ്റെ സാമ്പത്തിക വശങ്ങൾ, മറ്റൊന്ന് നമ്മുടെ ഭരണകൂടത്തെ മറിച്ചിടുവാനുള്ള നീക്കമാണോ അദാനിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്, അതിനപ്പുറത്തേക്ക് ജിയോ പൊളിറ്റിക്സിൽ ഇതിൻ്റെ സ്ഥാനം പരിശോധിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ, ഒപ്പം Keralakaumudi special correspondent Shri PH Sanalkumar. ഇരുവർക്കും നമസ്കാരം, സ്വാഗതം ടോക്കിംഗ് പോയിന്റിലേക്ക്.
നമസ്തേ.
ആദ്യം ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ, ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയതിന് അമേരിക്കയിൽ അറസ്റ്റ് വാറണ്ട്, ഈ കേസിൻ്റെ ലീഗൽ വശം എത്രത്തോളം നിലനിൽക്കുന്നതാണ്, എത്രത്തോളം സംശയരഹിതമാണ്, എത്രത്തോളം സുതാര്യമാണ്?
നമ്മൾ ഈ ലീഗാലിറ്റിയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പ് ഈ അദാനിയുടെ വളർച്ച ഭാരതത്തിൻ്റെ വളർച്ചയായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇത് വളരെയധികം ഈ ലോക പോലീസുകാരനായ US-നെ അലോസരപ്പെടുത്തി എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. കൂടെ മാത്രമല്ല, അതിൻ്റെ ഒരു ടൈമിങ്ങും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അതായത് ഒരു മാർക്കറ്റിൽ ബോണ്ട് ഇഷ്യൂ നടത്താൻ പോകുന്ന സമയത്ത് ഭാരതത്തിൽ നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു കറപ്ഷൻ ചാർജ്, അത് ഭാരതത്തിൽ ഇതുവരെ അതിനെപ്പറ്റി ഒരു ചർച്ച ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ ആലോചിക്കണം. എനിവേ, നമുക്ക് ഈ ഭാരതത്തിൻ്റെ ഒരു എക്കണോമിക് ഗ്രോത്തിൽ ലോകരാഷ്ട്രങ്ങൾ, ഈ പറയുന്ന ലോകത്തെ ബാക്കിയുള്ള ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയുന്ന ആളുകൾ വളരെ അലോസരപ്പെട്ട ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കണം. അതായത് ഇതൊരു ഫസ്റ്റ് ഇതല്ല, ഇൻസ്റ്റൻസ് അല്ല. ഇപ്പോൾ 2022 ഇതിനെപ്പറ്റി ഒരു വലിയ റിപ്പോർട്ട് വന്നു. അതായത് adani ഒരുപാട് കടം വാങ്ങിച്ചു, അവർ വാങ്ങിച്ചിരിക്കുന്ന കടങ്ങളൊക്കെ ഓവറായിട്ട്, അപ്പോൾ ഇത് ഏത് സമയം വേണമെങ്കിലും ഓവർ ലിവറേജ്ഡ് എന്നൊക്കെ പറയും ഞങ്ങളുടെ ഫൈനാൻഷ്യൽ ഇതിൻ്റെ ഭാഷയിൽ. അപ്പം നമുക്ക് എടുക്കാവുന്ന കടങ്ങളെക്കാൾ കൂടുതലാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞൊരു വലിയ നറേറ്റീവ് ക്രിയേറ്റ് ചെയ്തു.
ഓക്കെ,
അത് കഴിഞ്ഞ ഇമ്മീഡിയറ്റായിട്ട് hindenburg റിപ്പോർട്ട് വന്നു 2023 ജാനുവരിയിൽ.
അതിപ്പോൾ ഈ എതിരാളികൾ പറയുന്നത്, രാഷ്ട്രീയക്കാരാണ് പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്, ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ BJPയുടെ സഹായത്തോടു കൂടിയാണ്
അവിടെയാണ് നമ്മൾ സംശയിക്കേണ്ടത്. കാരണം ഇതൊരു നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ബുക്ക് കാണിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നെറേറ്റീവ് ഇത് തന്നെ US നടക്കുന്നു. അപ്പോൾ ഇതിനൊരു വളരെ അധികം ഇൻവോൾവ്മെൻറ്റ് ഫോറിൻ, പണ്ട് നമ്മൾ വിദേശ കൈ ഫോറിൻ ഹാൻഡിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്ന് അതിന് പറയുന്നത് ഡീപ് സ്റ്റേറ്റ് എന്നാണ്. ഒരു പുതിയ പുതിയ ജാർഗൺ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
പക്ഷെ വളരെ കൃത്യമായ ഒരു നെറേറ്റീവ് അതിനകത്തുണ്ട് എന്ന് സംശയിക്കാനോ അല്ലെങ്കിൽ സംശയമല്ല, അത് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഭാരതത്തിൻ്റെ ഒരു വലിയ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ രാജ്യങ്ങളും എക്കണോമിക്കലി മുന്നോട്ട് പോകുന്നത് അതിൻ്റെ വ്യവസായം വെച്ചിട്ടാണ്.
അതായത് ഒരു രാജ്യം വളരണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ കോർപ്പറേറ്റുകൾ വളരണം.
കാര്യമില്ല,
അപ്പോൾ കൂടുതൽ പണം വരും, കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടും, തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു, കൂടുതൽ പ്രതീക്ഷയുണ്ടാകുന്നു, രാജ്യം അതിലൂടെ ശക്തമായി മുന്നോട്ട് പോകുന്നു. അതിലൂടെ ഇന്ത്യയുടെ വളർച്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദാനിക്ക് ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി അടിസ്ഥാനപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുറമുഖങ്ങൾ, എയർപോർട്ടുകൾ ഉൾപ്പെടെയുള്ളവയിൽ നിയന്ത്രണം.
ഡെഫിനറ്റ് ഇത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിലാണ്. അപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന കോൾ മൈൻസ്, കാർമൈക്കിൾ കോൾ മൈൻസിന് ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. മറ്റുള്ള പോർട്ടുകളിൽ, കാരണം എസ്പെഷ്യലി വിഴിഞ്ഞം പോർട്ടിൻ്റെ ഒരു വലിയ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂ അതിനകത്തുണ്ട്.
അതെ അതെ.
പലർക്കും ഇതിനകത്ത് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും വിദേശത്തുള്ള ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. കാരണം മെർസ്ക് പോലുള്ള വലിയ ഭീമൻ കമ്പനികൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുക, ആ നമ്മുടെ കപ്പലുകൾ ഇവിടെ ഇറക്കാനായിട്ട്, അത് എക്സ്ക്ലൂസീവായിട്ട് കിട്ടുമോ എന്ന് ചോദിച്ച് നിൽക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ഒരു കാര്യത്ത് ആ ഒരു കോർപ്പറേറ്റിനെ തകർക്കുക എന്നുള്ളത് ഡെഫിനറ്റായിട്ടും US-ൽ, അതും ഡീപ് സ്റ്റേറ്റ് പോലുള്ള വളരെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഈ അനാർക്കിയിലൂടെ ഉണ്ടാക്കുന്ന സോറസ് പോലുള്ള ആളുകൾക്ക് വലിയ താല്പര്യം ഉണ്ടാവും എന്ന് തന്നെ വിശ്വസിക്കണം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഉയർച്ച adani കൈവരിക്കുന്നു, ഇന്ത്യൻ വ്യവസായ രംഗം കൈവരിക്കുന്നു. അതിലല്ലേ നമുക്ക് അദാനിയുടെ വളർച്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ മേഖലയിലും അദ്ദേഹമുണ്ട്. ഊർജം മുതൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ സാധനങ്ങൾ അല്ലെങ്കിൽ നിത്യോപയോഗ സാധനങ്ങൾ, ഇവയിലേക്കൊക്കെ തന്നെ adani വരുന്നു. ഇന്ത്യയിലെ FMCGയിൽ 30% പങ്കാളിത്തം അദ്ദേഹത്തിനുണ്ടെന്ന് അല്ലേ?
അതെ, ഇപ്പം ഈ നമ്മൾ കേൾക്കുമ്പോഴേ ഇപ്പോൾ അമേരിക്ക നമ്മൾ ഒരു 2 ദിവസം മുമ്പ് വാർത്തകളിലെല്ലാം വന്നൊരു കാര്യം, പിന്നെ അദാനിക്ക് US കോടതി പിന്നെ വാറണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നു, നോട്ടീസ് കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ബേസായിട്ട് നമ്മൾ നോക്കുമ്പോൾ വാർത്തകളിൽ കാണുന്നൊരു കാര്യം, adani ഈ നമ്മുടെ ഇന്ത്യയിലെ പിന്നെ സോളാർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് 8 ജിഗാവാട്ടിൻ്റെ ഒരു ഓർഡർ വാങ്ങിക്കുന്നു. ഈ 8 ജിഗാവാട്ടിൻ്റെ ഓർഡർ വാങ്ങിച്ചിട്ട് അവർക്ക് അതിൻ്റെ അനുസരിച്ച് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ സംസ്ഥാന സർക്കാരുകൾ ഒഡീഷ, ഛത്തീസ്ഗഡ്, തമിഴ്നാട്, കർണാടക, ജമ്മു കാശ്മീർ ഇങ്ങനെ കുറേ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുത്തിട്ട് അവരെ കൊണ്ട് ഈ ഗ്രീൻ മറ്റേ ഇതിൽ ഹരിത ഊർജ എന്താണ് പിന്നെ ഒരു ഒബ്ലിഗേഷൻ എന്ന് പറയുന്ന ഒരു സംഭവത്തിലൂടെ ഇതെല്ലാം വാങ്ങിപ്പിക്കുന്നു. നമ്മളെ കേരളവും വാങ്ങിച്ച അദാനിന്ന്. അപ്പോൾ ഈ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ പിന്നെ വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുത്ത് $250 മില്യൺ എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്കെല്ലാം ശരിയാണെന്ന് തോന്നും. ഇപ്പോൾ ഇതിനെന്താണ് അമേരിക്കയ്ക്ക് ഇതിനകത്ത് എന്ത് ഇത്ര വലിയ ഇഷ്യൂ എന്ന് നോക്കുമ്പോൾ, അമേരിക്കയിൽ അവിടുത്തെ ഒരു ഈസ്റ്റ് കോർട്ടിലെ ഒരു പ്രോസിക്യൂട്ടർ അവിടുത്തെ അറ്റോർണിക്ക് ഒരു പരാതി കൊടുക്കുന്നു. ഇങ്ങനെ ഈ adani ഇതുപോലൊരു തട്ടിപ്പ് നടത്തിയിട്ടാണ് ഈ ഒരു ഗ്രീൻ എനർജി എന്ന് പറയുന്ന അമേരിക്കയിൽ ലിസ്റ്റ് ചെയ്ത ഒരു കമ്പനിക്ക് ബോണ്ടുകളും പിന്നെ അതുപോലെ ഫണ്ട് ജനറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. ഇത് അമേരിക്കയിലെ മറ്റേ വിദേശ പണമിടപാട് നിയമത്തിൽ തെറ്റാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് വന്നതിന് ശേഷം അവിടുത്തെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെബി പോലത്തെ ഒരു ഏജൻസി അദാനിക്ക് നോട്ടീസ് കൊടുക്കുന്നു. അദാനിക്കും ഈ മറ്റ് 7 പേർക്കും നോട്ടീസ് കൊടുക്കുന്നു.
മറ്റേ 7 പേർ.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് വളരെ പെർഫെക്റ്റ് അല്ലേ, ശരിയായിട്ടുള്ളൊരു സംഭവമല്ലേ, അമേരിക്ക പോലെ അഴിമതിക്കെതിരെ ഇത്ര ശക്തമായി നിൽക്കുന്ന ഒരു രാജ്യത്തിന് ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാകുന്നതും അവരെ ഒരു ഇന്ത്യക്കാരൻ വന്നിട്ട് ചീറ്റ് ചെയ്ത് പോകുന്നതും ശരിയല്ലല്ലോ എന്ന് അവർ ചിന്തിക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾക്കെല്ലാം ശരിയെന്ന് തോന്നും. പക്ഷേ അതിൻ്റെ അപ്പുറം ഇതിൻ്റെ മുന്നിലുള്ളൊരു താല്പര്യം, ഇപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ടൈമിങ്, ഇതിനെന്താണ് ഇവർക്ക് ഇത്ര വലിയൊരു ആങ്സൈറ്റി വരാൻ ഇപ്പം പെട്ടെന്ന്?
അതെ, ടൈമിങ്.
ഈ ശരിക്കും പറഞ്ഞാൽ ഇത് നടന്നിട്ട് ഒരു വർഷത്തിലേറെ കഴിഞ്ഞു. ഈ adani തന്നെ 11 കമ്പനികൾ അമേരിക്കയിലെ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കമ്പനിയാണ് ഈ പറയുന്ന adani green energy എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇവർക്ക് എന്താണ് ഇത്ര വലിയ ക്യൂരിയോസിറ്റി വരാൻ? അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇതിനകത്ത് എന്തോ സംതിങ് വേറെ ഇല്ലേ, വേറെ സാറ് പറഞ്ഞ പോലെ വേറെ ഒരു താല്പര്യമില്ലേ എന്നൊരു സംശയം വരുന്നത്. അത് നോക്കുമ്പോൾ ഇതൊരു എന്താ പറയുക, പിന്നെ പൊളിറ്റിക്സാണ്, ഇതൊരു എക്കണോമിക് ഇഷ്യൂ ആണ്.
ഈ എക്കണോമിക് ഇഷ്യൂവിൻ്റെ ഇമ്പാക്റ്റ് നമ്മളിപ്പോൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ മനസ്സിലായി. ഇത്രയേറെ ശക്തമായ ഒരു സാമ്പത്തിക അടിത്തറ ഇന്ത്യയിൽ ബലപ്പെടുത്തിക്കൊണ്ടുവരുന്നു, ആ കോർപ്പറേറ്റ് സെക്ടറിനെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിന് ഉള്ള പൊളിറ്റിക്കൽ ഒരു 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 വശം കൂടി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതല്ലേ? അതിന് ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസ് സത്യസന്ധത കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കുമോ, അതോ അതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യമുണ്ടാകുമോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണോ?
സർ, ഡെഫിനറ്റായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ലീഗൽ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡിങ് ഇല്ല എന്നാണ് ഈ നിയമവിദഗ്ധർ പറയുന്നത്. അതായത് എന്തുകൊണ്ട് അമേരിക്കയിൽ ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്നു? നേരത്തെ പറഞ്ഞ ഒരു വർഷം മുമ്പ് നടന്ന കാര്യം, അതിനകത്ത് ഈ പറഞ്ഞ അമേരിക്കയ്ക്ക് യാതൊരു കാര്യവുമില്ല. പണ്ട് നിക്കരാഗ്വയിൽ നടന്ന ഒരു ഒരു ഡ്രഗ് സ്മഗ്ലിംഗ് നടന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റേറ്റ് ഓഫ് ഹെഡിനെ വിളിച്ച് US കൊണ്ടുപോയി കാരാഗ്രഹത്തിൽ അടച്ചു എന്ന് പറയുന്നത് പോലെയാണ് ഇയാൾ ആരാ ലോക പോലീസുകാരനോ എന്നൊക്കെ ചോദിക്കേണ്ടി വരും. അന്ന് ഈ ആളുകൾ ഇവരുടെ ഒരു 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 ആ എക്കണോമിക് മൈറ്റ് അല്ലെങ്കിൽ യുഎസിനെ ഭീതി കൂടെ ഇത്, കാരണം ഒരു യൂണിപോളാർ വേൾഡായിരുന്നു, റഷ്യയില്ല. അപ്പോൾ ഒരു യൂണിപോളാർ വേൾഡിൽ ഇവരെ ഭയപ്പെട്ടിരുന്നു, അന്ന് വളരെ വിധേയത്വത്തോടെ കാണിച്ചിരുന്നു. ഇതിനകത്തൊക്കെ പോട്ടെ, ഇതിന് പുറമേ നമ്മൾ നോക്കട്ടെ, ഇതിൽ ആരെങ്കിലും റെസിപ്പിയൻറ്റിനെ നെയിം ചെയ്തിട്ടുണ്ടോ? ഒരു ഒഫീഷ്യലിനെ നെയിം ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈസ ട്രെയിൽ വന്നിട്ടുണ്ട്, ഇന്ന രാജ്യത്തുനിന്ന് അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് ഈ പണം ഇന്ത്യയിലേക്ക് പോയി എന്നുള്ള മണി ട്രെയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ 3-4 കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ഒരു എവിഡൻഷ്യറി വാല്യൂ ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇതൊന്നുമില്ല. ഇതൊരു ആകാശത്ത് നിന്ന് എനിക്ക് തോന്നുന്നത് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പോകുന്നതിന് മുമ്പ് ഒരു ലാസ്റ്റ് ഡിച്ച് എഫേർട്ട് നടത്തിയതാണ്. ആ എഫേർട്ട് നടത്തിയത് എന്താ? ഈ പറയുന്ന പോലെ ഒരു റെപ്യൂട്ടേഷണൽ ലോസ് ഉണ്ട് അദാനിക്ക്. അപ്പോൾ ഈ പറയുന്ന റെപ്യൂട്ടേഷണൽ ലോസ് വരുമ്പോഴത്തേക്ക് ഈ ഫണ്ടിങ്ങിൻ്റെ ഇഷ്യൂ വരാം, മാർക്കറ്റുകൾ ഇടിഞ്ഞു. ഇതിനൊക്കെ പുറമേ നമ്മൾ എക്കണോമിക് ആംഗിൾ ഒന്നും കൂടെ നോക്കുകയാണെങ്കിൽ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് മാർക്കറ്റിലുണ്ടായത് FIIs ഇതുവരെ ഉണ്ടാക്കിയിരുന്ന പണം മുഴുവൻ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന അദാനിയുടെ ഇത് വരുന്നത്. ഇത് കഴിഞ്ഞ് ലോസ് കഴിഞ്ഞ് ഇനി നോക്കിക്കൊള്ളൂ, ഇത് തിരിച്ചു വരും. കാരണം ഈ ഫണ്ടുകൾ മുഴുവൻ തിരിച്ചു വരും. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് തന്നെ ആ ഒരു വലിയ ഡിപ്പ് കഴിഞ്ഞിട്ട് പയ്യെ ഇത് ചെയ്ത്
അതെ,
തിരിച്ചു
തുടങ്ങിയിട്ടുണ്ട്.
റിക്കവർ ചെയ്യാണ്.
വരുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഒരു മാർക്കറ്റ് മാനിപ്പുലേഷൻ്റെ പാർട്ടാണ്. ഇതിനകത്ത് ഒരു റീസൺ നമുക്ക് പറയാനൊക്കില്ല. പക്ഷേ ഇതിനെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന് എന്തിനും ഏതിനും നമുക്ക് ഈ ആളുകളെ മണ്ടരാക്കാം എന്നുള്ളൊരു വ്യാമോഹത്തിൽ ആ പറയുന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് ക്രിയേറ്റ്, പെട്ടെന്ന് കോൺഗ്രസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ രാഹുൽ ഗാന്ധി ഒരു ഇത് ചെയ്യുന്നു. ഇതിനെപ്പറ്റി ഏറ്റവും എനിക്ക് തോന്നുന്നത് ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഇലക്ഷൻ അസറ്റ് ഡിക്ലറേഷനിൽ രാഹുൽ ഗാന്ധിയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പണം ഈ മ്യൂച്വൽ ഫണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ബെനിഫിറ്റ് ഉണ്ടാക്കിയത്. എന്നിട്ട് അദ്ദേഹം പറയുക, നിങ്ങൾ ഷെയറിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരാളെ യൂസ് ചെയ്താൽ കുറേ മീഡിയ പബ്ലിസിറ്റി കിട്ടുമെന്നും ഈ മീഡിയ പബ്ലിസിറ്റി കൊണ്ട് സ്റ്റോക്ക് മാർക്കറ്റിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാം. മാത്രമല്ല ഈ വിദേശത്തുണ്ടാകുന്ന പല ഇൻവെസ്റ്റ്മെൻറ്റ്സും മറ്റുമൊക്കെ Adani is becoming a global player, ഈ പഴയതുപോലല്ല. ആ ഗ്ലോബൽ പ്ലെയർ എന്നുള്ള നിലയിൽ നിന്ന് മാറി അമേരിക്കൻ കമ്പനീസിന് ഈ പറയുന്ന അവരുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഈവൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് പോലും ഈ ബ്ലാക്ക് സ്റ്റോൺ പോലുള്ള കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹെൽത്ത് കെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ഒരു അമേരിക്കൻ കുത്തക മാത്രമേ ചെയ്യാവുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു തോന്നലാണ് ഈ പറയുന്ന adani പോലുള്ള ഒരാൾ ഇത് ഗ്രോ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നം. അപ്പം പൊളിറ്റിക്കലാണ്, എക്കണോമിക്കാണ്, ജിയോ പൊളിറ്റിക്കലാണ്, പിന്നെ ഈ പറയുന്ന വിധേയത്തോടുകൂടി നിൽക്കുന്ന ആളുകളെ ഇവിടെ ആ വലിയ സ്ഥാനങ്ങൾ ഇരുത്തിയാൽ ഇവരുടെ നയപരമായ കാര്യങ്ങൾ നടക്കും.
അതെ, അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ ഭരണാധികാരി അവരുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല, നിൽക്കാത്ത ഭരണാധികാരിയാണ് ഇപ്പോഴുള്ളത്, അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള വളഞ്ഞ മാർഗങ്ങൾ നോക്കുന്നത് എന്നാണോ?
കറക്റ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന എലക്ഷൻസ് 2024 എലക്ഷൻസ് നമ്മുടെ പാർലമെൻറ്റിലേക്ക് നടക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള നെറേറ്റീവ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്തെല്ലാം കാര്യം, ജാതി സെൻസസ്, ഇതൊന്നും ഇതിനെപ്പറ്റി ആളുകൾ മറന്നു തുടങ്ങിയിരുന്ന സമയത്ത് പെട്ടെന്ന് ഇതാ വരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടാകാവുന്ന ഇതേ കാര്യങ്ങൾ തന്നെ നമുക്ക് അമേരിക്കൻ എലക്ഷൻസിലും വന്നു. അവിടുത്തെ ട്രംപ് വന്നു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനെ ഇല്ലാതാക്കുമെന്നും അങ്ങനെയുള്ള നെറേറ്റീവ്. അപ്പോൾ ഈ നെറേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ നിന്ന് അനാർക്കി ഉണ്ടാക്കുക, അത് ഈ ഫാർമ എസ്പെഷ്യലി ഇപ്പോഴത്തെ ഈ പറയുന്ന IT മേഖലയിലൊക്കെ ഉണ്ടാകുന്ന ഒരു വലിയ ഡിസ്റപ്ഷനിൽ ഡേറ്റ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഗ്യാദർ ചെയ്യാനും മറ്റുമൊക്കെ ഇപ്പം സ്റ്റാർലിങ്ക് ഇവിടെ വരുന്നു എന്ന് പറയുന്നു. പണ്ട് നമ്മൾ ഇലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഇന്ന് ഇലോൺ മസ്കിൻ്റെ അടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഇവിടെ സ്റ്റാർലിങ്കിൻ്റെ ഡേറ്റ യൂസ് ചെയ്യാം, അത് അംബാനിക്ക് അഗൻസ്റ്റ് ആകാം, അംബാനിയുടെ റേറ്റ്സ് കുറയാം, പക്ഷേ നിങ്ങൾക്ക് ഡേറ്റ ലോക്കലൈസേഷൻ ഇവിടെ ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്ന ഡേറ്റ ഇന്ത്യയിൽ തന്നെ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ പറയാനുള്ള ആർജവമുണ്ടെന്ന് അതിന് നമുക്ക് അല്ല ടെക്നിക്കൽ നോളജ് ഉണ്ട്, അല്ലാതെ വളരെ വിധേയത്വമായി നമുക്ക് അമേരിക്കക്കാർ വലിയ സഹായം ചെയ്തു എന്ന് മൻമോഹൻ സിംഗിനെ പോലുള്ള വളരെ പ്രഗത്ഭനായ എക്കണോമിസ്റ്റുകൾ പറയുന്ന ഒരു തലത്തിൽ നിന്ന് മാറി
അതെ.
USSRൽ നിന്ന് ഓയിൽ വാങ്ങിക്കരുത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളത് ഞങ്ങൾ ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുന്ന പറയാൻ ഒക്കുന്ന തരത്തിൽ വരുമ്പോൾ നാച്ചുറലി നമുക്ക് ഇതുപോലുള്ള അറ്റാക്കുകൾ ഇത് ചെയ്യാം. അതെനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഒരു adani ആണെങ്കിലും ഇന്ത്യ ഗവൺമെൻറ് ആണെങ്കിലും ഒക്കെ. അപ്പം നാച്ചുറലി എന്ത് പറ്റി, ഇതിനൊരു രാഷ്ട്രീയ മാനം ഉണ്ടാക്കുമ്പം ഇത് തിരിച്ച് BJPക്കാർക്ക് അല്ലെങ്കിൽ ഭരണപക്ഷക്കാർക്ക് ഇതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു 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 ബാധ്യത വരുന്നു. അപ്പോൾ നാച്ചുറലി കുത്തക മുതലാളിമാരുടെ ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ഒക്കും.
പക്ഷേ ഈ കേസിൻ്റെ കാര്യം പറയുമ്പോൾ ഇവർ ഈ തെളിവായിട്ട് കുറേ മൊബൈൽ സന്ദേശങ്ങൾ, ഫോൺ കോളുകൾ, അതേപോലെ ഈ പിന്നെ ഇപ്പോൾ adani എനർജി 12 ജിഗാവാട്ട് വാങ്ങിച്ചപ്പോൾ അതിന് 4 ജിഗാവാട്ട് വാങ്ങിച്ചത് ഒരു അഷ്വർ പവർ ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനി. അതിൻ്റെ ഒരു സിറിൽ കബേൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ CEO മാറിയപ്പോൾ പിന്നീട് വന്നവർ കൊടുത്ത മൊഴി എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് അവർ ഫ്രെയിം ചെയ്തതുപോലെ. പക്ഷേ ഈ ഇങ്ങനെയൊക്കെ നോക്കും പിന്നെ ഈ കേസിൻ്റെ ഒരു ഫർദർ അടുത്തത് എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ വളരെ ദുർബലമാണ് കേസ്. കാരണം ഒരു ഇന്ത്യൻ വ്യവസായിനെ അമേരിക്കയിൽ പ്രോസിക്യൂട്ട് ചെയ്യുക എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എന്ന് മാത്രമല്ല ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പെർമിഷനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ത്യ ഗവൺമെൻറ്റിനെ ബോധിപ്പിക്കണം ഇങ്ങനെ കാര്യങ്ങൾ നടന്നു എന്നുള്ളതിൻ്റെ വസ്തുതകളടക്കം അത് സുപ്രീം കോടതി വരെ ബോധിപ്പിച്ചാൽ മാത്രമാണ് ഇതിനകത്ത് ഫർദറായിട്ട് എന്തെങ്കിലും മൂവ് ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയുള്ളൂ. അപ്പോൾ അതായത് ഇതൊരു സ്പെക്കുലേഷനാണ് അടിസ്ഥാനപരമായിട്ട്. പക്ഷേ ഇങ്ങനെ പറയുമ്പോഴും ഇത് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നതിൻ്റെ പിറ്റേ ദിവസം ഇന്ത്യയിൽ നടന്നത് എന്താണ്? ഇന്ത്യയിലുള്ള ഒരു വിഭാഗം മാധ്യമങ്ങൾ പറയുന്നു പിന്നെ കെനിയയിൽ നിന്ന് കിട്ടിയ ഒരു ഓർഡർ, അതായത് വിമാനത്താവളത്തിൻ്റെ ഓർഡർ അദാനിനെ റദ്ദാക്കി.
നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി പറയുന്നു, adani സ്വിറ്റ്സർലൻഡിൽ ഭയങ്കര വലിയ വീടുകൾ വെച്ച് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആയിരിക്കണം ഞാൻ പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞ് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ ഇടുന്നു. പിന്നെ ബംഗ്ലാദേശ് അദാനിയുമായിട്ടുള്ള റിലേഷൻസ് പിന്നെ പുനഃപരിശോധിക്കുന്നു.
റിവ്യൂ ചെയ്യുന്നു.
പിന്നെ ശ്രീലങ്ക അവരുമായിട്ടുള്ള ഇടപാടുകൾ പിന്നെ പുനഃപരിശോധിക്കാൻ ആലോചിക്കുന്നു. നേപ്പാൾ കൺഫ്യൂഷനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്പെക്കുലേഷൻസ് വരും. ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്താണ്? adani എന്ന് പറയുന്ന ഒരാൾ തകരാൻ പോകുന്നു എന്നുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നു, വ്യാജമായിട്ടാണെങ്കിലും. പക്ഷേ ഇതിനോട് നമുക്ക് ചേർത്ത് നോക്കുമ്പോൾ ഈ സംഭവം ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം രാഹുൽ ഗാന്ധി ഒരു വാർത്താ സമ്മേളനം നടത്തി. ഈ രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമായിട്ട് തോന്നിയത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഈ adani എന്ന് പറഞ്ഞാൽ മോഡി തന്നെയാണ്, ഇവർ രണ്ടുപേരും സെയിമാണ്. adani എന്ത് ചെയ്താലും മോഡി അതിനെ പാർലമെൻറ്റിൽ ന്യായീകരിക്കുന്നു. പിന്നെ ഈ റിലേഷൻസ്, ഈ സംവിധാനം അധികം മുന്നോട്ട് പോകില്ല, ഇത് തകരും. ഇതിനെതിരെ ഞങ്ങൾ കോൺഗ്രസ്സുകാരും പുറമെ ആക്ടിവിറ്റിസ്റ്റുകളും പിന്നെ NGOകളും എല്ലാവരും ഇതിനു വേണ്ടി ശ്രമിക്കുകയാണ്, അതായത് ഈ സംവിധാനത്തിനെ തകർക്കാൻ. ഈ ആക്ടിവിസ്റ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു, NGOകൾ ഇങ്ങനെ ചെയ്യുന്നു, ഈ ലെഫ്റ്റിസ്റ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് ഈ അവർ സഹായം ഉണ്ടെന്ന് രാഹുൽ ഗാന്ധി ആദ്യമായിട്ടാണ് സമ്മതിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്. പിന്നെ ഇങ്ങേര് പറയുന്ന ഈ അദാനിയും മോഡിയും സെയിം എന്ന് പറയുന്ന വാക്ക് ഇന്റർനാഷണൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാളേ ഉള്ളൂ, അത് ജോർജ് സൊറാസ് എന്ന് പറഞ്ഞ അമേരിക്കൻ വ്യവസായിയാണ്.
യെസ്,
ഈ വ്യവസായിയാണ് നമ്മൾക്ക് ഈ ഇലക്ഷൻ ഈ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് തൊട്ട് മുമ്പ് 2023 ഓഗസ്റ്റിൽ നമ്മുടെ ഈ OCCRP എന്ന് പറഞ്ഞ ഒരു മാധ്യമ സിൻഡിക്കേറ്റ് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതായത് ഈ adani പിന്നെ ഇന്തോനേഷ്യയിൽ നിന്ന് പിന്നെ കൽക്കരി ഇറക്കുമതി ചെയ്തിട്ട് വളരെ ലോ ക്വാളിറ്റി കൽക്കരി ഇറക്കുമതി ചെയ്തിട്ട് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കും താപനിലയങ്ങൾക്കും ഭയങ്കര വിലക്ക് വിറ്റു, അങ്ങനെ ഒരു സ്പെക്കുലേഷൻ ബിസിനസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ഇതുണ്ടാക്കിയത് ഈ മാധ്യമ സിൻഡിക്കേറ്റ്. ഈ മാധ്യമ സിൻഡിക്കേറ്റിന് ഫണ്ട് ചെയ്തത് ജോർജ് സൊറാസാണ്.
ഓക്കെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നെറ്റ്വർക്ക് ഈ കാര്യത്തിലെങ്കിലും പുറത്തു വന്നിരിക്കുകയാണ്.
അപ്പോൾ ആ ഒരു, അതായത് ഒരു ശൃംഖല.
എന്ന് മാത്രമല്ല, അതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഈ അമേരിക്കൻ കോടതിയിൽ വന്ന കാര്യം ഇന്ത്യയിൽ ആദ്യമായിട്ട് പുറത്തു വരുന്നത് പത്രങ്ങളെക്കാൾ മുമ്പ് പുറത്തു വിട്ടത് കോൺഗ്രസ് നേതാക്കളാണ്, വെളുപ്പിന് 4 മണിക്ക്. ഇതെങ്ങനെ ഇവർക്ക് ഇത് കിട്ടി? അപ്പോൾ അത്രയും ഇതായിട്ട് ഈ സ്ഥാപനങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലൊരു നെറ്റ്വർക്ക്, ഒരു വലിയൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ് അർത്ഥം. എന്ന് മാത്രമല്ല, ഇവിടെ ഈ DMK ഇപ്പം തമിഴ്നാട് ഗവൺമെൻറ് ആണെങ്കിലും ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ആണെങ്കിലും എല്ലാം കോൺഗ്രസിൻ്റെ അലീസായിരുന്നു. കൈക്കൂലി കൊടുത്തെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് അതുപോലും മറച്ചു വെച്ച് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് മുന്നിട്ടിറങ്ങി എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചനയുടെ വ്യാപ്തി എത്ര വലുതാണെന്ന് മനസ്സിലാവുന്നത്.
അപ്പോൾ അത്തരത്തിലൊരു ഗൂഢാലോചന നടന്നു എന്ന് അങ്ങ് വിശ്വസിക്കുന്നു.
ഇല്ല, 100%. ഞാൻ അങ്ങനെ ഒരു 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 സംശയമല്ല, ഇതൊരു ഗൂഢാലോചന തന്നെയാണ് എന്ന് വളരെ ശക്തമായിട്ടുള്ള എവിഡൻസോടുകൂടി നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്.
അപ്പോൾ അദാനിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരുടെ ഫണ്ടിങ്ങിലൂടെയാണ് ഈ ആരോപണം ഇന്ത്യയിലെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉന്നയിക്കുന്നത്.
അബ്സല്യൂട്ട്ലി.
പിന്നെ മാത്രമല്ല ഇതൊരു നിലനിൽക്കാത്ത കേസ്.
ആക്ടിവിസ്റ്റുകളും
അവിടെ ഒരു ലോക്കസ് സ്റ്റാൻഡി എന്തോ, അല്ലെങ്കിൽ അതിന് എവിഡൻഷ്യൽ ബേസ്ഡ് ഉണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഈ പറയുന്ന പോലെ അവർക്ക് ഒരു അതോറിറ്റി ഉണ്ടോ, അവർക്ക് അതിന് അത് ചെയ്യാനുള്ള അതോറിറ്റി, ഇതൊന്നും ഇല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ പുറത്ത് ഇതുപോലൊരു ഇത് ചെയ്യുക, ഒരു വലിയ ക്രിയേറ്റ് ഒരു ഹമ്പ് ഉണ്ടാക്കുക എന്നല്ലാതെ ഇതിനകത്ത് യാതൊരു കാര്യവുമില്ല. ഇതിനെ പുച്ഛിച്ച് തള്ളുന്നു എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഇത്. പക്ഷേ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഇതിനൊരു ലീഗൽ റിക്കോഴ്സ് അദാനിയുടെ കമ്പനി ഡെഫിനറ്റായിട്ട് എടുത്തിരിക്കും. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഹുവാവിയുടെ ഒരു CEO കാനഡയിൽ ചെന്നപ്പോൾ അമേരിക്ക അവിടെ വച്ച് ഈ പറയുന്ന CEO arrest ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള റിസ്കുകൾ ഈ അദാനിക്ക് ഉണ്ടാവാം. അതുകൊണ്ട് നാച്ചുറലി ഇപ്പം ഒരു അലൈ കൺട്രിയിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, റെപ്യൂട്ടേഷൻ ഹാം ചെയ്യുക, ഫണ്ട് കളക്ഷൻ ഇല്ലാതാക്കുക, ഈ പറയുന്ന രീതിയിലേക്ക് കൊണ്ട് എത്തിച്ച് ആ ഒരു വലിയ കമ്പനിയെ ഇല്ലാതാക്കുക എന്നുള്ള അതിനെ തുടർന്ന് രാഷ്ട്രത്തിന്
പക്ഷേ അങ്ങനെ പറയുമ്പോഴേ എന്തുകൊണ്ട് adani എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ ഈ ഇതിലിപ്പം പിന്നെ മോഡിയെ ആക്രമിക്കുന്നത് മനസ്സിലാക്കാം. കാരണം ഈ മോഡി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യ ആഗോളതലത്തിൽ സാമ്പത്തിക രംഗത്ത് 11ാമത് രാജ്യമായിരുന്നു.
ഫ്രജൈൽ ഫൈവ് ആയിരുന്നു.
അതെ. ഇപ്പോൾ പിന്നെ ഇന്ത്യ ലോക സാമ്പത്തികത്തിൽ 5ാം സ്ഥാനത്തെത്തി. അതായത് ബ്രിട്ടനെ പോലും പിന്തള്ളിക്കൊണ്ട് നമ്മൾ 5ലെത്തി. പിന്നെ ഇപ്പോൾ 3ലേക്ക് എത്തലാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് മോദി
ലക്ഷ്യം.
അല്ല, അത് മാത്രമല്ല, ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ചയുള്ള ലാർജ് എക്കോണമി എന്നാണ്.
പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എക്കോണമിയായിട്ട് മാറും.
ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്പേഴ്സ് വെച്ചിട്ടുള്ള കാര്യമല്ല.
അതെ അതെ,
അതായത് ഈ സാമ്പത്തിക വളർച്ച ഏറ്റവും കൂടുതലുള്ള രാഷ്ട്രം, ബിഗ് എക്കോണമി എന്ന് പറയുന്നത് ഭാരതമാണ്.
രാഷ്ട്രമായിട്ട് മാറും. അതെ,
അങ്ങനെയുള്ള സമയത്ത് നാച്ചുറലി ഈ പറയുന്ന ആളുകൾക്ക്, അതുപോലെ ഈ ചൈനയായിട്ടുള്ളൊരു ഇഷ്യൂ ഉണ്ട്. ഭാരതം ഒരു നെക്സ്റ്റ് ഒരു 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 ചൈനയ്ക്ക് പകരമായി ഉണ്ടാകുമോ എന്നുള്ളൊരു ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കുന്നു.
ആവുന്നത്.
ഇതൊക്കെ നിൽക്കുമ്പോൾ നാച്ചുറലി അനാർക്കി ഉണ്ടാക്കി ഈ പറയുന്ന ആളുകൾക്ക് ഭാരതത്തിന് എഗൻസ്റ്റായിട്ട്, ഭാരതത്തിന് അങ്ങനെ ഒരു ജനറൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ആരെയും അറ്റാക്ക് ചെയ്യുകയെന്ന് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ TP Sreekanth സാറൊക്കെ എപ്പോഴും പറയും, നമുക്കെന്തോ നമ്മളെ അങ്ങനെ അങ്ങോട്ട് അംഗീകരിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
അല്ല, എന്ന് മാത്രമല്ല ഈ പിന്നെ മോദി ലോകത്തെ ഒരു 10 പ്രധാനപ്പെട്ട രാഷ്ട്ര നേതാക്കൾ എടുത്താൽ അതിലൊരാളായിട്ട് മോഡി മാറിക്കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഈ മോഡി അധികാരത്തിൽ വന്ന 2014 ഇന്ത്യയിലെ ബില്യണയേഴ്സ്, അതായത് ശതകോടീശ്വരന്മാരുടെ എണ്ണം 64 2020 ആയപ്പോൾ അത് 102ലേക്ക് എത്തി. ഇപ്പോൾ കഴിഞ്ഞ വർഷം 2022 അത് 166 എന്ന് മാത്രമല്ല, ഇന്ത്യൻ കമ്പനികളായിട്ടുള്ള ഇപ്പോൾ adani ആണെങ്കിലും പിന്നെ ഈ അംബാനി ഗ്രൂപ്പ് ആണെങ്കിലും ടാറ്റയും മഹീന്ദ്രാസും ഒക്കെ ലോകത്തിലുള്ള പല രാജ്യങ്ങളിലും ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ കമ്പനികളെ അക്വയർ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് മാറി.
അപ്പോൾ ഇന്ത്യയിലെ എല്ലാ വ്യവസായികളും അല്ലെങ്കിൽ ഒട്ടുമിക്ക വ്യവസായികളും വളർന്നുവെങ്കിൽ പിന്നെ അദാനിയെ മാത്രം എന്തിനാണ് അവർ ലക്ഷ്യം വെക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് അദാനിയാണ്. അതായത് ports, airports, coal mines, energy, അതെല്ലാം ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ടുള്ള സാധനങ്ങളാണ്.
അതെ,
അത് ബേസിക്. ബാക്കി പെട്രോളിയം റിഫൈനിങ് ഇങ്ങനെ പറയുന്ന സാധനങ്ങളിലേക്കും ബാക്കിയുള്ള റീറ്റെയിൽ ട്രേഡും അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടാണ്. മേ ബി ടെലികോം മാത്രമേ ഉള്ളൂ ഒരു ഇൻഫ്രാസ്ട്രക്ചറായിട്ട് ഇത് പറയാൻ. പക്ഷേ ഈ adani ഒരു ബേസിക് ഇൻഫ്രാസ്ട്രക്ചറിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് വളരെ ക്രിട്ടിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്.
അത് മാത്രമല്ല സാർ, ഈ അദാനിയുടെ വളർച്ച ഇപ്പം ഈ 90കളിലെ അവസാനമാണ് adani വളരുന്നത്. അപ്പോൾ ഈ പിന്നെ 98-ൽ അദാനിയുടെ ആസ്തി എന്ന് പറയുന്നത് വെറും 12,000 കോടിയാണ്. അത് 2002 ആയപ്പോഴത്തേക്കും അത് 16,000 ആയി. 2007-ലായപ്പോഴത് 47,000 കോടിയായി. 2019-ൽ അത് പിന്നെ 27 ബില്യൺ US ഡോളറായി. 2022 ആയപ്പോഴത്തേക്കും അത് 127 ബില്യൺ ഡോളറായി. അതായത് adani കുതിക്കുകയാണ്. ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നർ മുകേഷ് അംബാനി കഴിഞ്ഞാൽ രണ്ടാമത് സ്ഥാനമാണ് adani ഓക്യുപ്പൈ ചെയ്യുന്നത് ഇപ്പോൾ. അത്രയ്ക്ക് വലിയൊരു ബിസിനസ്സുകാരനായിട്ട് adani മാറി. ഈ അദാനിയുടെ വളർച്ച നടക്കുമ്പോൾ ആ സമയത്ത് ഗുജറാത്തിലെ മുഖ്യമന്ത്രി മോഡിയായിരുന്നു. അപ്പോൾ മോഡി വളരുന്നതനുസരിച്ച് അദാനിയും വളരുന്നു എന്നൊരു കമ്പാരിസൺ ഒന്ന് അവിടെ വന്നു.
വന്നു.
അതിനോടൊപ്പം ഈ മോഡി പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യയിലെ പിന്നെ ബിസിനസ്സുകാരെല്ലാം വളരാൻ തുടങ്ങി. ഇന്ത്യയിൽ സമ്പന്നർ കൂടുന്നു. ഇന്ത്യയിലുള്ള പിന്നെ വമ്പൻ വ്യവസായികൾ വിദേശത്തേക്ക് ആധിപത്യം ചെലുത്താൻ തുടങ്ങുന്നു. അതിന് കാരണം ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നയപരമായ തീരുമാനങ്ങൾ, ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിലെ വിജയം, ഇന്ത്യയിലൊരു ശക്തമായ ഭരണം നിലനിൽക്കുന്നു. ഇന്ത്യയിൽ ശരിക്കും ബിസിനസ്സിന് അനുകൂലമായൊരു സാഹചര്യമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്. ഇത് ഇന്ത്യൻ വ്യവസായികൾക്ക് ഭയങ്കര അനുകൂലമായൊരു സാഹചര്യം. പണ്ട് നമ്മൾ ഈ ഇൻഡസ്ട്രിയൽ റവല്യൂഷനൊക്കെ നടന്ന പോലത്തെ യൂറോപ്പിലുണ്ടായ പോലത്തെ ഒരു സാഹചര്യമാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ,
ഇതിനെ ഈ ചൈനയും അമേരിക്കയും അടക്കമുള്ള ലോക രാജ്യങ്ങൾ ഭയക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഈ മോഡിയെ തകർക്കാൻ വേണ്ടിയിട്ട് ഓരോ സമയം ഇപ്പോൾ പെഗാസസ് വന്നു, റഫാൽ ഇടപാടിൻ്റെ വന്നു, ഈ നമ്മളുടെ ട്രംപ് ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ പൗരത്വ നിയമ പ്രശ്നങ്ങളും കർഷക സമരങ്ങളൊക്കെ വന്നു. ഇങ്ങനെ മോഡിയെയും ഇന്ത്യയെയും എവിടെയൊക്കെ നാറ്റിക്കാൻ പറ്റുമോ അതെല്ലാം
അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ് എന്ന് മനസ്സിലാകാതെ കൂടെയാണ് ഇത് ചെയ്യുന്നത്.
അത് ചെയ്യുന്നു.
വാസ്തവം പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ നോക്കുകയാണെങ്കിൽ ഒരു ലോകരാഷ്ട്രത്തിൻ്റെ നേതാവും വെളിയിൽ പോയി ഭാരതത്തിനെയോ അല്ലെങ്കിൽ അവരവരുടെ സ്വന്തം രാജ്യത്തിനെയോ നെഗറ്റീവായിട്ട് പറയുന്ന ഒരു ശീലമില്ല.
പറയില്ല.
പക്ഷെ ഇന്നതല്ല.
അതെ അതെ
ഇന്നത്തെ ഒരു നറേറ്റീവ് എന്ന് പറയുന്നത് ഭാരതം നശിച്ചാൽ വേണ്ടില്ല, ഞാൻ ഉൾക്കൊള്ളുന്ന രാഷ്ട്രമാണെങ്കിൽ പോലും ഞാൻ മോദിയെ തോർത്തിട്ട് ഉള്ളൂ എന്നുള്ള രീതി, രാഷ്ട്രം തകർന്നാലും വേണ്ടില്ല എന്നുള്ള രീതി, അത് വളരെ വളരെ അധികം എന്താ പറയുന്നത്, അലോസരപ്പെടുത്തുന്ന ഒരു രീതിയാണ്.
അപ്പോൾ ഇന്ത്യയിലെ പൊളിറ്റീഷ്യൻസ് മാത്രമല്ല എന്ന് കൂടി ചിന്തിക്കാമോ? മറ്റ് വ്യവസായികൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുമോ? May be.
അങ്ങനെയുള്ള എവിഡൻസ് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല.
ആ, ഓക്കെ
അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു അംബാനിയാണോ, ഒരു പണ്ടൊക്കെ ഈ നമ്മൾ പറയുന്ന ബിസിനസ് ഹൗസുകൾ തമ്മിലുള്ള ഒരു യുദ്ധം എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ അത് കണ്ടിട്ടില്ല.
അങ്ങനെ ഇതിനകത്തില്ല.
കാരണം ഇതൊരു പൊളിറ്റിക്കൽ നെറേറ്റീവാണ്, ഒരു ഇൻ്റർനാഷണൽ ഡീപ് സ്റ്റേറ്റിൻ്റെ ഭാഗമാണ്. അതിൻ്റെ പാർട്ടായിട്ട് ഈ പറയുന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ
അല്ല, ശരിക്കും നമുക്ക് അങ്ങനെ നോക്കിയാൽ ഈ മോദിയെ അവഹേളിക്കാൻ ഒരു ചാൻസും അദ്ദേഹം കൊടുക്കുന്നില്ല. കാരണം മോദിക്കെതിരെ ഒരു അഴിമതി ആരോപണമില്ല, മോദിക്കെതിരെ ഒരു പിന്നെ എന്താ പറയുക ദുർഭരണത്തിൻ്റെ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. മോദിയെ ഒരു തരത്തിലും അവഹേളിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ മോദിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അദാനിയെ അവഹേളിക്കുന്നതിലൂടെ മോദിയെ പിന്നെ ഡിഫൈൻ
ഓക്കെ
ഒരു ഷൂട്ട് ആൻഡ് സ്കൂട്ട് സ്ട്രാറ്റജിയാണ്.
ചെയ്യാന്നുള്ള അതാണ് ഇവർ ചെയ്യുന്നത്.
അത് ഈ പറയുന്ന പോലെ നിങ്ങളെപ്പറ്റി എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാനത് ഡിഫെൻഡ് ചെയ്യേണ്ടി വരുന്ന ഒരു ഇതാണ്.
ഓക്കെ,
അപ്പോൾ ഇതിനകത്ത് മോദിയെ പറ്റി പറഞ്ഞു, അദാനിയെ പറ്റി പറഞ്ഞു, ഇവരങ്ങ് പോയി അടുത്ത പരിപാടിയിലേക്ക് പോയി.
അതെ,
ഇത് ബാക്കിയുള്ള ആളുകൾ ഇതിനെപ്പറ്റി ചർച്ചയും ചെയ്ത് ഇതിനെ ന്യായീകരിക്കുന്ന ഒരു ലെവലിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ള
കൊണ്ടെത്തി.
അല്ല, ആ ഒരു സാഹചര്യം തന്നെയാണ് കഴിഞ്ഞ ഈ ലോക്സഭാ ഇലക്ഷൻ തൊട്ട് മുമ്പാണ് hindenburg പ്രശ്നം ഉണ്ടായത്.
സ്ട്രാറ്റജി തന്നെയാണ്
അതിനുശേഷമാണ് ഈ മറ്റേ ഇന്തോനേഷ്യയിലെ കൽക്കരി കുംഭകോണത്തിൻ്റെ പ്രശ്നം ഉണ്ടായത്.
നിൽക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ ടൈമിംഗ് ഉണ്ട്. അതായത് ട്രംപ് അമേരിക്കയിൽ പ്രസിഡൻ്റായി. ട്രംപ് അമേരിക്കയിൽ പ്രസിഡൻ്റായപ്പോൾ ഈ adani അവന് ട്രംപിന് ഒരു ആശംസ അയച്ചു. ഈ ആശംസയിൽ അദ്ദേഹം പറഞ്ഞത്, ഈ ട്രംപിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്നു, ഞാനവിടെ 10 ബില്യൺ US dollar invest ചെയ്യാൻ പോവുകയാണ് അമേരിക്കയിൽ, 15,000 പേർക്ക് തൊഴിലുണ്ടാകും, പിന്നെ നമ്മൾ ഈ അമേരിക്കയിലായിട്ടുള്ള വ്യവസായ സഹകരണം ശക്തിപ്പെടുത്തും.
അതെ അതെ,
ട്രംപ് ഭയങ്കര welcome ചെയ്തു ഈ ഇടപാടിനെ. ട്രംപും മോഡിയായിട്ടുള്ള ബന്ധവും എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അപ്പോൾ ആ സമയത്താണ് ഈ ഒരു ഇടപാടുണ്ടാകുന്നത്. എന്ന് മാത്രമല്ല, ഈ ആരോപണം ഉന്നയിച്ച ഈസ്റ്റ് കോർട്ടിലെ പ്രോസിക്യൂട്ടർ പറയുന്നത്, അവിടുത്തെ അറ്റോർണി എന്ന് പറയുന്നത് ഒരു ബ്രൗൺ പീസ് എന്ന് പറയുന്ന ആളാണ്. ഈ ബ്രൗൺ പീസിനെ നിയമിക്കുന്നത് 2021-ലാണ്. ഈ 2021-ൽ ഇങ്ങനെ നിയമിക്കുമ്പോൾ ഭയങ്കര അലിഗേഷൻസ് അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം അറിയപ്പെടുന്ന ഒരു ലെഫ്റ്റ് ആക്ടിവിറ്റിസ്റ്റ് അയാൾ ആണ്.
ആ, ഇടത് ആക്ടിവിറ്റീസ് ആയിരുന്നു.
ഈ ഇങ്ങനെ നിയമിക്കരുതെന്ന് പിന്നെ ബൈഡൻ അഡ്വൈസ് ഉണ്ടായിരുന്നു. എന്നിട്ടും അവിടെ ഇതിനെ നിയമിച്ചു.
നിയമിച്ചു.
അന്ന് മാത്രമല്ല, ഈ പിന്നെ ബ്രൗൺ പീസിനെതിരെയുള്ള ഒരു ആരോപണം, ഈ ഇദ്ദേഹം ജോർജ് സൊറാസിൻ്റെ അടുത്ത ആളാണ് എന്നാണ്.
അടുത്ത ആളാണ്. അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബേസിൽ നിന്നാണ് ഈ അദാനിക്കെതിരെ ഒരു ആരോപണം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ടൈമിങ്ങും ഉന്നയിച്ച ആൾക്കാരും ശരിക്കും പറഞ്ഞാൽ അവരെ ക്രെഡിബിലിറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്.
യെസ്,
അതിൽ നിന്ന് തന്നെ ഇതൊരു വലിയൊരു, സാറ് നേരത്തെ പറഞ്ഞൊരു വലിയൊരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത്.
തീർച്ചയായിട്ടും. യെസ്,
അത് എങ്ങനെ നമ്മുടെ കേരളത്തെയും നമ്മുടെ ഇന്ത്യയെയും ഒക്കെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണേണ്ടത്.
എടുത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ഇത് വളരെ വലിയ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് അദാനിക്കെതിരായ കേസും US കോടതിയിലെ അറസ്റ്റ് വാറണ്ടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചർച്ചയിലൂടെ. അതിൻ്റെ സാമ്പത്തിക വശം നമ്മൾ വ്യക്തമായി തന്നെ പറഞ്ഞു, അതിൻ്റെ ഗൂഢാലോചന വശം പറഞ്ഞു, എന്തുകൊണ്ട് ഗൂഢാലോചന ചെയ്യുന്നു, എന്തുകൊണ്ട് അമേരിക്ക ഇത്തരത്തിൽ അദാനിയെ ലക്ഷ്യം വെക്കുന്നു എന്നതിനുള്ള വ്യക്തമായ ഉത്തരവ് നമ്മൾ നൽകി കഴിഞ്ഞിരിക്കുന്നു. അദാനിയിലൂടെ ഇന്ത്യയെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. അമേരിക്കയുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത, അവരുടെ വരുതിക്ക് നിൽക്കാത്ത ഒരു ഭരണാധികാരി ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ വളഞ്ഞ മാർഗം അമേരിക്ക സ്വീകരിക്കുന്നത് എന്നും ഇന്ത്യ എന്നും പാവപ്പെട്ട രാജ്യമായി, ദരിദ്ര രാജ്യമായി നിലനിൽക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും നമുക്ക് ഊഹിച്ചെടുക്കേണ്ടത്. ഇന്ത്യയിലെ വ്യവസായ രംഗത്തെ തകർക്കുക, ഇന്ത്യയിലെ തൊഴിലവസരങ്ങൾ കുറയ്ക്കുക, അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടുക, അതുതന്നെയാണ് അദാനിക്കെതിരായ കേസിലൂടെ അമേരിക്കയിലെ ചില രാഷ്ട്രീയ നേതാക്കൾ ശ്രമിക്കുന്നത്. അതിന് കുടപിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ഈ ചർച്ചയിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ചർച്ചയിൽ പങ്കെടുത്ത ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ, ഒപ്പം തന്നെ PH Sanalkumar, ഇരുവർക്കും നന്ദി. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.